ബംഗ്ലാദേശിൽ സംഭവിക്കുന്നതെല്ലാം വേദനാജനകമായ കാര്യങ്ങളെന്ന് കേരളത്തിലെ ഇസ്കോൺ ക്ഷേത്രങ്ങളുടെയും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെയും ചുമതലയുള്ള ജഗത് സാക്ഷി ദാസ് ബ്രഹ്മചാരി. ഇസ്കോണിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും സംരക്ഷണം വേണം. ഭാരത സർക്കാർ വേണ്ടത് ചെയ്യുമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇടപെടലുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ജഗത് സാക്ഷി ദാസ് ബ്രഹ്മചാരി പറഞ്ഞു.
ഇന്ന് ഒരുപാട് ഒരുപാട് ആതുര സേവനങ്ങളും ആ രാജ്യത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന കാര്യം നമുക്ക് ചെറിയ വിഷമമാണ്. ബംഗ്ലാദേശിൽ എത്രയും പെട്ടെന്ന് ശാന്തിയും സമാധാനവും ഉണ്ടാകണം. ഇസ്കോൺ പ്രസ്ഥാനത്തിന് വേണ്ട സംരക്ഷണം ലഭിക്കണം. മറ്റ് ന്യൂനപക്ഷത്തിലുള്ള എല്ലാ മതത്തിലുള്ളവർക്കും സംരക്ഷണം കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ പ്രസ്ഥാനം കേന്ദ്രത്തിൽ ഭാരത സർക്കാരിനോട് പലതരത്തിലുള്ള അഭിമുഖങ്ങളും അതിന് വേണ്ട നീക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും വേണ്ട സഹായങ്ങൾ ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ശാന്തിയും സമാധാനം ഉണ്ടാകും എന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇതോട് സംബന്ധിച്ച് ഇസ്കോൺ ഗ്ലോബൽ ആധു ആഗോളതലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പ്രാർത്ഥനാ കൂട്ടങ്ങളും അവിടെയുള്ള എംബസികളിൽ ചെന്നിട്ട് ഇതിൻ്റെ പെറ്റീഷൻ കൊടുക്കുന്നതുമായിട്ടുള്ള എല്ലാ നീക്കങ്ങളുമുണ്ട്. സർവേശ്വരന്റെ തൃപ്പാദങ്ങളിൽ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ശാന്തിയും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ.